Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു റിവ്യൂ വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള കുറച്ച് കിച്ചൺ പ്രോഡക്ട്സിൻ്റെ റിവ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല പ്രോഡക്ട്സാണ് കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്ട്സാണ്. ഈ ഒരു കണ്ടെയ്നേഴ്സ് എന്ന് പറയുന്നത് എട്ടെണ്ണം ഉണ്ട്. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക് മെറ്റീരിയൽ തന്നെയാണ്, പക്ഷെ നല്ല കട്ടിയുണ്ട് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ് എം എല്ലിൻ്റെ ബോട്ടിലാണിത്. എട്ട് ബോട്ടിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് three hundred and fifty six ആണ്, മുന്നൂറ്റി അൻപത്തി ആറ് രൂപയാണ് കേട്ടോ. മുന്നൂറ്റി അൻപത്താറ് രൂപയ്ക്ക് ഈ ഒരു എട്ട് ബോട്ടിലെന്ന് പറയുന്നത് ഭയങ്കര വർത്തായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. നല്ല കട്ടിയുണ്ട്, നല്ല ക്വാളിറ്റി പ്ലാസ്റ്റിക്കാണ് കേട്ടോ. ഞാൻ മുന്നേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറേ ആയി, ഒരു മൂന്നാല് വർഷത്തോളമായി. അപ്പോൾ അത് കുറച്ച് കളറൊക്കെ ഫെയ്ഡായി കഴിഞ്ഞപ്പോൾ ഞാനിപ്പോൾ എഗെയിൻ വാങ്ങിച്ചതാണ് കേട്ടോ. പക്ഷേ ഇതുവരെ ഒരു ബോട്ടിൽ പോലും പൊട്ടിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. ഇനിയുള്ളത് ഈ ഒരു സ്റ്റാൻഡാണ്. നമ്മുടെ കുറേ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ബോട്ടിൽസൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവുമല്ലോ. അപ്പോൾ ഇതിനെല്ലാം കൂടെ ഒതുക്കി വെക്കാൻ പറ്റുന്ന ഒരു സ്റ്റാൻഡിനെ ഞാനിങ്ങനെ സെർച്ച് ചെയ്തു. കാരണം പല രീതിയിൽ പലയിടത്തായിട്ട് ഇരിക്കുകയാണല്ലോ. അപ്പോൾ ഇതെല്ലാം കൂടെ എങ്ങനെ നമുക്കൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ഒരു സ്റ്റാൻഡ് അങ്ങനെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ കിട്ടിയതാണ്. കണ്ടോ, മുകളിലും ഉണ്ട് താഴെയുണ്ട് കേട്ടോ. രണ്ട് രീതിയിൽ നമുക്ക് രണ്ട് തട്ടിലുമായിട്ട് വെക്കാം. കുറേ ബോട്ടിൽസ് നമുക്കിതാ ഇതുപോലെ അറേഞ്ച് ചെയ്യാൻ പറ്റും. കാണാനും നല്ല ക്യൂട്ടാണ്. കണ്ടോ, ഇതുപോലെ നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റും. താഴെ ഒരു റബ്ബറിൻ്റെ ഒരു ക്ലിപ്പ് കൂടി വരുന്നത് കൊണ്ട് നല്ല പോലെ സ്റ്റിക്കായിരിക്കും കേട്ടോ. അത് വീഴുമെന്നൊന്നും പേടിക്കണ്ട. കണ്ടോ, ഇതുപോലെ ബിഗ് ബോട്ടിൽസും നമുക്കിതിൽ വെക്കാൻ പറ്റും. നല്ല സ്റ്റാൻഡാണ് കേട്ടോ. ഈ ഒരു സ്റ്റാൻഡിന് ഇരുന്നൂറ്റി അൻപത്തി ആറ് രൂപയാണ് കേട്ടോ. ഓഫർ പ്രൈസിനാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷേ നല്ല ക്വാളിറ്റിയാണ്, നല്ല സ്റ്റീലിൻ്റെ പ്രോഡക്റ്റാണ്, നല്ല കട്ടിയുണ്ട് കേട്ടോ. വീഴുന്നൊന്നും വിചാരിക്കേണ്ട, നല്ല സ്റ്റിക്കായിട്ട് ഇരിക്കുകയും ചെയ്യും. കണ്ടോ, ബിഗ് ബിഗ് ബോട്ടിൽസ് വേണമെങ്കിൽ നമുക്ക് അങ്ങനെയും വെക്കാം. അത്രയും വർത്തായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. മസ്റ്റ് ട്രൈ ആയിട്ടാണ് കേട്ടോ, നിങ്ങൾ മസ്റ്റായിട്ട് വാങ്ങിച്ച് നോക്കുക. അപ്പോൾ അതിന് ഇരുന്നൂറ്റി അൻപത്തി ആറ് രൂപയാണ്. ഇനി ഇതാ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഇത് നമുക്ക് പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് ഇതിനുള്ളിൽ വെച്ച് കഴിഞ്ഞാൽ, സ്പൂൺസൊക്കെ ഇതാ ഇതിൽ വെക്കാം കേട്ടോ, ചെറിയ ചെറുതൊക്കെ പാത്രങ്ങളൊക്കെ കഴുകി ഇതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളം അങ്ങനെ വാർന്നു പോകും. അങ്ങനെയുള്ള ഒരു പ്രോഡക്റ്റാണ്. പക്ഷേ ഇത് കുറച്ച് ചെറുതായിട്ട് തോന്നി. പിക്സിൽ കണ്ടപ്പോൾ, പിക്സിലൊക്കെ നമ്മൾ കാണുമ്പോൾ കുറച്ച് വലിപ്പമുള്ളതായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷെ കിട്ടിയപ്പം കുറച്ച് ചെറുതാണ് കേട്ടോ. ആ ഒരു സ്ലോപ്പ് പോലെയുള്ള പോർഷനിലൂടെ വെള്ളം അങ്ങനെ പൊക്കോളും. ഇത് നമ്മുടെ സിങ്കിൻ്റെ അടുത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആ പാത്രം കഴുകിയിട്ട് നമ്മളിതിൽ വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളം മുഴുവൻ അതുപോലെ ആ സിങ്കിലേക്ക് വീണോളും.
നല്ലൊരു പ്രോഡക്റ്റാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഈ ഒരു കളർ ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ വാങ്ങിച്ചത്. പക്ഷെ നല്ല രസമുള്ളൊരു പ്രോഡക്റ്റാണ്. എനിക്ക് കുറച്ച് സൈസ് ചെറുതായിട്ട് തോന്നി, കാരണം ആ പിക്സിൽ കണ്ട അത്രയും വലിപ്പം ഉണ്ടായിരുന്നില്ല. എങ്കിൽ പോലും എനിക്ക് റിട്ടേൺ ചെയ്യാൻ തോന്നിയില്ല, അത്രയും ഭംഗിയുള്ളൊരു പ്രോഡക്റ്റാണ്. ഇതിൻ്റെ സ്റ്റീലുമൊക്കെ അവൈലബിൾ ആണ്. സ്റ്റീലിന് തൗസൻഡ് സംതിങ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ എനിക്ക് പ്ലാസ്റ്റിക് മതിയെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ വാങ്ങിച്ച് നോക്കിയതാണ്. കുറച്ചുകൂടി വലുതാവാമായിരുന്നു എന്ന് തോന്നി, കാരണം ഒരുപാട് ഒന്നും വെക്കാൻ പറ്റില്ല, എന്നാലും അത്യാവശ്യം കുറേ പ്ലേറ്റ്സും കാര്യങ്ങളും എല്ലാം നമുക്കിങ്ങനെ വെക്കാം. അപ്പോൾ കഴുകി നമ്മളിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെയിലത്തൊന്നും വെക്കാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ അതങ്ങനെ വാർന്ന് പൊക്കോളും. അതിന് പക്ഷേ നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് നല്ല ലാഭമാണ്. ഒരുപാട് വലുതല്ലെങ്കിലും ചെറിയതാണെങ്കിലും നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് നല്ല ലാഭമുണ്ട് കേട്ടോ. പിന്നെ ദാ ഈ രീതിയിൽ വേണമെങ്കിൽ നമുക്ക് ബോട്ടിൽസ് വയ്ക്കാം. അത് ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു സർക്കിൾ ടൈപ്പ് ഒരു സ്റ്റാൻഡാണ്, പ്ലാസ്റ്റിക് സ്റ്റാൻഡാണ്. വേണ്ടുന്നവർക്ക് ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പം എന്താ ഇത് ഇതെന്ന് പറയുന്നത് ഓൾറെഡി ഞാനൊരു റിവ്യൂ വീഡിയോ ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം കേട്ടോ. കുറേ പ്രോഡക്ട്സ് ഇതുപോലെ ഞാൻ വാങ്ങിച്ചതിൻ്റെ. ഇത് നമ്മുടെ ടേബിൾ ക്ലോത്താണ് കേട്ടോ. നല്ല കോട്ടണിൻ്റെ മെറ്റീരിയലാണ്. മുന്നേ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വാങ്ങിച്ചത് റെഡ് കളറാണ്. ഇതൊരു ഗ്രീനാണ്, പക്ഷേ വീഡിയോ കാണുമ്പോൾ കുറച്ച് ഡാർക്ക് ബ്ലൂ പോലെയൊക്കെ തോന്നുകയാണ് കേട്ടോ. നല്ല ഗ്രീനാണ്, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഗ്രീനാണ് കേട്ടോ. ആ ലൈറ്റിൻ്റെ കൊണ്ടാവും കളർ ശരിക്ക് കിട്ടുന്നില്ല അതിൽ. പക്ഷെ നല്ല പ്രോഡക്റ്റാണ് കേട്ടോ. കഴുകുമ്പോഴും ഒന്നും കളർ ഫെയ്ഡാവോ ഒന്നുമില്ല. നല്ല പ്രോഡക്റ്റാണ്. ഞാനൊരു ഫോർ ഇയേഴ്സായിട്ട് വാങ്ങിച്ചൊരു പ്രോഡക്റ്റ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് ഡാമേജ് ആയപ്പോൾ കളറ് മങ്ങിയതാണ് കേട്ടോ. നമ്മൾ കുറേ വാഷ് ചെയ്ത് വാഷ് ചെയ്ത് വരുമ്പോൾ അതിൻ്റെ കളറ് ചെറുതായിട്ട് ചേഞ്ച് ആവും. എന്നാലും അധികം കളറൊന്നും പോയിട്ട് പോലും ഇല്ല കേട്ടോ. കളറ് നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ കളറ് പോവുകയില്ല. പിന്നെ നമ്മളൊരു നാല് വർഷമൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഒന്ന് ഫെയ്ഡാവുന്ന പോലെ തോന്നുമല്ലോ, കാരണം കോട്ടണാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചേഞ്ച് ചെയ്ത് വാങ്ങിച്ചതാണ്. ആ ഒരു ടേബിൾ ക്ലോത്തിന് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപയാണ്. ആറെണ്ണം ഉണ്ടാവും കേട്ടോ. ഇനി ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് കുറച്ച് ചെടിച്ചട്ടിയാണ് കേട്ടോ. ഭയങ്കര യൂസ്ഫുള്ളായിട്ടുള്ള, കാണാൻ നല്ല ഭംഗിയുള്ള, എന്നാൽ ആ ഒരു ടു ഫോർട്ടി സംതിങ് റുപ്പീസേ ഉള്ളൂ കേട്ടോ. ആ ഒരു എമൗണ്ടിന് കിട്ടുന്ന നല്ലൊരു പ്രോഡക്റ്റാണ് ഇത്. നമുക്ക് ഇതിൽ ഡയറക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ചെടി അങ്ങനെയും വെക്കാം. ചെറിയൊരു ഹോളും കൂടി ഇട്ട് കൊടുത്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇൻഡോറൊക്കെ വെക്കുമല്ലോ. ഇൻഡോറൊക്കെ വെക്കുമ്പോൾ ഞാൻ എന്താ ചെയ്യാന്നറിയോ, ഒരു ചട്ടിയിൽ അങ്ങനെ ചെടി വെക്കും. ചെറിയ ചട്ടിയാണ് ഇതിൽ കൂടുതൽ നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് വാങ്ങിച്ചിട്ടേ ഉള്ളൂ. ഒരു ഇതിപ്പോൾ എൻ്റെ മൂന്നാമത്തെ പർച്ചേസാണ് കേട്ടോ. ഇതിപ്പോൾ മൂന്നാമത്തെ തവണയാണ് ഞാനിത് വാങ്ങണത്. എനിക്ക് അത്രയും ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ഇത്രയും തവണ വാങ്ങിച്ചത്.
നല്ല കളർ ഷെയ്ഡാണ്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് കിട്ടിയതിൽ കുറച്ചുകൂടി ആ ഗ്രീനൊക്കെ ഇത്തിരി കൂടി ഡാർക്ക് കളറാണ് കേട്ടോ. ഗ്രീൻ ആണെങ്കിലും അതുപോലെ തന്നെ ബ്ലൂ ഒക്കെ കുറച്ചുകൂടി ഡാർക്ക് കളറായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം കിട്ടിയതിൽ കുറച്ചൊരു ലൈറ്റ് കളറാണ് കിട്ടിയത്. രണ്ട് തവണയും എനിക്ക് നല്ല ഡാർക്ക് കളറാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ഒരു അഞ്ചെണ്ണമാണ് വരുന്നത്. നമുക്ക് ആ ഒരു അടിയിലൊരു സ്റ്റാൻഡ് കൂടി വരുന്നുണ്ട്. ആ ഒരു പ്ലേറ്റും എല്ലാം കൂടി ചേർത്തിട്ടാണ് ഓരോന്നിനും അതേ കളേഴ്സിൽ തന്നെ പ്ലേറ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചട്ടിക്ക് ചെടിച്ചട്ടിക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപയാണ്. നമുക്ക് ഡയറക്റ്റ് വേണമെങ്കിൽ ഇതിൽ തന്നെ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇൻഡോറായിട്ട് ചെയ്യുമ്പോൾ കണ്ടോ, ഇത് ഡയറക്റ്റ് അതിൽ തന്നെ ഞാൻ വെച്ചിരിക്കുകയാണ്. പക്ഷേ ഇത് ഇതും അതുപോലെ തന്നെയാണ് കേട്ടോ. വേറൊരെണ്ണം കാണിച്ചു തരാം. ഇത് കണ്ടോ, കുഞ്ഞൊരു ചട്ടിയിൽ നിന്നാണ് അതിനെ ഞാൻ ഇറക്കി അതിലേക്ക് വെച്ചിരിക്കുകയാണ്. ഇതാണ് കുറച്ചുകൂടെ നല്ലത്. കാരണം ഇടയ്ക്ക് നമുക്ക് വെള്ളം ഒഴിക്കുമ്പോൾ ആ ഉള്ളിലുള്ള ചട്ടി മാത്രം പുറത്തെടുത്ത് വെച്ചിട്ട് വെള്ളം ഒഴിക്കുക. ഇതും അങ്ങനെയാണ് കേട്ടോ. അകത്തൊരു പോട്ടുണ്ട്, കുറച്ചും കൂടി ചെറിയ പോട്ടാണ് വേണ്ടത്. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ചുകൂടി ചെറിയ പോട്ടിലുള്ളത് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇറക്കി വെച്ചത്. ഇനിയിപ്പോൾ ചേഞ്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് ഡയറക്റ്റ് തന്നെ വെച്ചതാണ്. ഇതൊക്കെ ഞാൻ ആദ്യം വാങ്ങിച്ചതാണ്. കണ്ടോ, ഇതും കുറച്ച് വലിയ പോട്ടാണ്. എൻ്റെ കയ്യിലുള്ളതെല്ലാം കുറച്ച് വലിയ പോട്ടിൽ വെച്ചിട്ടുള്ള ഞാൻ ഇലച്ചെടികളും ഫ്ലവറുള്ള ചെടികളുമാണ്. കണ്ടോ, ആ വെള്ളം അടിയിൽ വന്നിട്ട് സ്റ്റോറായി നിൽക്കും. അങ്ങനെയാണ് ചെയ്യുക. നമുക്ക് എന്താ ചെയ്യുകയെന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ളതിൽ വെച്ചതിന് ശേഷം ഒരു ചെറിയ പോട്ടിൽ വെച്ച് ചെടി ഇതിലേക്ക് ഇറക്കി വയ്ക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ളപ്പോൾ അതിനെടുത്ത് പുറത്ത് വെച്ചിട്ട് ആ ഒരു ചട്ടിയിലത് മാത്രം. ഇതിപ്പോൾ മഴ വന്നപ്പോൾ ഞാൻ റോസൊക്കെ എടുത്ത് ഫ്ലവറിൽ വെള്ളം വീണ് കഴിഞ്ഞാൽ പോകുമെന്ന് വിചാരിച്ചിട്ട് മുകളിലോട്ട് എടുത്ത് വെച്ചതാണ്. നല്ല മഴയായിരുന്നു കേട്ടോ പാലക്കാടെന്ന്. അപ്പോൾ ഞാനങ്ങനെ, കാരണം വെള്ളം വീണ് കഴിഞ്ഞാൽ ആ റോസിൻ്റെയൊക്കെ പൂവെല്ലാം നശിച്ചു പോകും. അപ്പോൾ കുറച്ച് മുകളിലോട്ട് വെച്ച് കൊടുത്താണ്. കണ്ടോ, ഈ ഒരു രീതിയിൽ ചെയ്യാം. നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഉള്ളിൽ വെച്ചിരിക്കുന്ന ആ പോട്ടിനെടുത്ത് പുറത്ത് വെച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം കുറച്ച് നേരം ആ വെള്ളം കുറച്ചൊന്ന് വാർന്നു പോയതിന് ശേഷം നമുക്കതിനെ എടുത്തിട്ട് വീണ്ടും നമുക്ക് ഈ ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കാം. ഇത് വേണമെങ്കിൽ ഇടയ്ക്ക് നമുക്ക് വാഷ് ചെയ്യുകയും ചെയ്യാം. കുറച്ചുകൂടി എനിക്ക് തോന്നിയത് ഡയറക്റ്റ് ഇതിലേക്ക് വെക്കാതെ നമുക്ക് ഇൻഡോർ plants ഒക്കെ വെക്കാൻ വേണ്ടിയൊക്കെ യൂസ് ചെയ്യാം. കാരണം ആവശ്യത്തിനെടുത്ത് വെള്ളം ഒഴിച്ചതിന് ശേഷം തിരിച്ച് ആ ചട്ടി ഇതിലേക്ക് തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇത് ഇടയ്ക്കിടയ്ക്കെടുത്ത് നന്നായിട്ട് വാഷ് ചെയ്ത് വെക്കാം. അപ്പോൾ ആ ഒരു ഭംഗിയിൽ തന്നെ നമുക്ക് നിലനിർത്താൻ പറ്റും. ചെളിയും അഴുക്കും വെള്ളവും മണ്ണും ഒന്നും ആവില്ല. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. കുറച്ചുകൂടി ചെറിയ പോട്ടാണ് ഉള്ളിൽ വെച്ചാൽ കുറച്ചുകൂടി ഭംഗി. ഉള്ളിലുള്ള ആ പോട്ട് പുറമേ കാണാതിരിക്കുന്നതാണ് ഭംഗി. ഈ ഒരു ഭംഗിയുള്ള പോട്ട് മാത്രം കാണുന്നതായിരിക്കും കാണാൻ നല്ല രസം ഉണ്ടാവുക. അപ്പോൾ ലിങ്ക് എല്ലാത്തിൻ്റെയും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അപ്പോൾ ആ ഒരു ബോട്ടിലിന് മാത്രമാണ് നമുക്കൊരു ത്രീ ഹൺഡ്രഡ് അബോവ് വരിക. ബാക്കിയെല്ലാം ടു ഹൺഡ്രഡ് അല്ലെങ്കിൽ ടു ഹൺഡ്രഡ് ബിലോ ഉള്ള പ്രോഡക്ട്സ് ആണ്. ഇതൊരിക്കലും ഒരു പ്രൊമോഷൻ വീഡിയോ അല്ല കേട്ടോ. താല്പര്യമുള്ളവർക്ക് വാങ്ങിച്ച് നോക്കാം. എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ആദ്യം കാണുന്ന ഓൾ പ്രസ് ചെയ്യാനും മറക്കരുത്. Thank you friends, thanks for watching.